ഈ സുരേഷിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ്?
ഗോകുൽ, ഇന്ന് ഉച്ചയ്ക്ക് 2:30-യോടുകൂടിയായിരുന്നു സംഭവം നടക്കുന്നത്. പാലക്കൽ സെൻട്രൽ UDF സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഈ നേതാക്കൾ ഈ വാഹനത്തിൽ നിന്ന് മൈക്ക് കണക്ട് ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. ഈ പ്രസംഗിച്ചതിലുള്ള പ്രകോപനമാണ് ഇത്തരത്തിൽ ഒരു ആക്രമണത്തിലേക്ക് വഴിതെളിച്ചതെന്നുള്ളതാണ് പോലീസുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. വെങ്ങിനിശ്ശേരി സ്വദേശിയായിട്ടുള്ള സുരേഷ് ഈ പ്രസംഗത്തിൽ പ്രകോപിതനായി പട്ടിക എടുത്ത് ഈ ഓട്ടോറിക്ഷയുടെ ചില്ലടിച്ചു പൊട്ടിക്കുകയായിരുന്നു. പിന്നീട് UDF പ്രവർത്തകർ തന്നെ ഇദ്ദേഹത്തെ, ഈ പ്രതിയെ തടഞ്ഞു വെക്കുകയായിരുന്നു. പിന്നീട് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തായാലും പ്രതി നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഈ സുരേഷ് CPM പ്രവർത്തകനാണ് എന്നുള്ളതാണ് നിലവിൽ കോൺഗ്രസ് ആരോപിക്കുന്നത്. ഗൂഗിൾ.
ശരി, തൃശൂർ പാലക്കൽ സെന്ററിലാണ് ഇത്തരത്തിൽ കെ മുരളീധരന്റെ UDF സ്ഥാനാർത്ഥിയുടെ പ്രചാരണ വാഹനത്തിന് നേരെ ആക്രമണം നടന്നത്. ഏതായാലും പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. CPIM പ്രവർത്തകൻ എന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. സൂരജ് സജിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.